ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിച്ച ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയ പൈസയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് കാണാം. ഓക്കെ, അപ്പോൾ ഇത് പത്ത് രൂപ എനിക്ക് വിഡ്രോ ചെയ്തു. ആറാം തീയതി വിഡ്രോ ചെയ്യാണ്. പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് എനിക്കിത് വിഡ്രോ ചെയ്തത് ഉച്ചക്ക്. ഓക്കെ, പിന്നെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു അത് ഡേറ്റ് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഡേറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും, ആറാം തീയതി കണ്ടില്ലേ. എനിക്കിത് ഇന്ന് വിഡ്രോ ആയ പ്രൂഫാണ് ഇപ്പോൾ കാണിച്ചത് നിങ്ങൾക്ക്. പിന്നെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് രൂപയും കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത് അത് നാലാം തീയതിയാണ് കിട്ടിയത്. ഓക്കെ, നാലാം തീയതി ഇപ്പം നിങ്ങൾക്ക് ഡേറ്റ് കാണാമല്ലോ, നാലാം തീയതിയാണ് എനിക്ക് വിഡ്രോ ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പം പുതിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞ് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ അതേപോലെ നമ്മുടെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ വീഡിയോ, ഫുൾ വീഡിയോ. അപ്പോൾ അതിൻ്റെ തമ്മിലൊക്കെ പ്രൊഫൈലിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടാ, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയ looting application വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.